അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മൾ ധാരാളമായി യാത്ര ചെയ്യുന്നവരാണ്. യാത്രയിലാണെങ്കിലും അഞ്ചു നേരത്തെ നിസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഹജ്ജിന് പോകുന്ന യാത്രയാണെങ്കിലും ഉംറക്ക് പോകുന്ന യാത്രയാണെങ്കിലും സിയാറത്തിനുള്ള യാത്രയാണെങ്കിലും എന്ത് ആവശ്യത്തിനുള്ള യാത്രയാണെങ്കിലും നിസ്കാരം ഒഴിവാക്കാൻ യാതൊരു വകുപ്പും ഇല്ല. വുളൂ ചെയ്യാനും തയമ്മും ചെയ്യാനും സൗകര്യം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ആ സമയത്തിനെ മാനിച്ചുകൊണ്ട് കഴിയാവുന്ന രൂപത്തിൽ നിസ്കരിക്കൽ നിർബന്ധമാണ്. പ്ലെയിനിലും കാറിലും ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ശരിയായ രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കഴിയാവുന്ന രൂപത്തിൽ നിസ്കരിച്ച് ഖിബ്ലക്ക് മുന്നിടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും, വുളൂ ചെയ്യാൻ തയമ്മും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആ സമയത്തിനെ മാനിച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കുകയും സൗകര്യപ്പെടുന്ന മറ്റൊരു സന്ദർഭത്തിൽ ശരിയായ രൂപത്തിൽ ആ നിസ്കാരം മടക്കുകയും വേണം. ഇല്ല എങ്കിൽ അയാൾ കുറ്റക്കാരനാകും, വലിയ ഹറാം ചെയ്തവനായി മാറും. ഏത് യാത്രയിലാണെങ്കിലും നിസ്കാരം ഒഴിവാക്കാൻ യാതൊരു വകുപ്പും ഇല്ല. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. പറയാനുള്ള ഒരു കാര്യം, യാത്രയിലുള്ള നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങളിലാണെങ്കിലും ഫാത്തിഹക്ക് പുറമെ സൂറത്ത് സുന്നത്തുണ്ട്. ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഏത് സൂറത്താണ് യാത്രക്കാരൻ അവൻ്റെ നിസ്കാരത്തിൽ ഓതേണ്ടത്? ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ തുഹ്ഫയിൽ പറയുന്നുണ്ട്, അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിക്കുമ്പോഴും എല്ലാ നിസ്കാരത്തിലും ഒന്നാമത്തെയും രണ്ടാമത്തെയും റക്അത്തിൽ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസുമാണ് ഓതേണ്ടത്. ളുഹ്റാണെങ്കിലും അസുറാണെങ്കിലും എല്ലാ നിസ്കാരങ്ങളിലും ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തുമാണ് ഓതൽ സുന്നത്തുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഇമാമുകളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ തുഹ്ഫയിൽ ആ കാര്യം പറയുന്നുണ്ട്. യാത്രക്കാരൻ അവൻ്റെ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസും ആണ് ഓതേണ്ടത്. അഞ്ചു നേരത്തെ നിസ്കാരത്തിലും ആ രണ്ട് സൂറത്തു തന്നെയാണ് ഓതേണ്ടത് എന്ന കാര്യം ശ്രദ്ധയിലുണ്ടാകണം. അല്ലാഹു തആല നല്ലത് ചെയ്യാൻ നമുക്ക് തൗഫീഖ്.